ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ദിവസമായി കേട്ടോ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്, കുറച്ച് തിരക്കായി പോയി കേട്ടോ. വീട് മാറലൊക്കെ ആയിരുന്നു, റെൻറ്റിനാണ് കേട്ടോ. അപ്പോൾ റെൻറ്റിന് മാറിയപ്പോൾ വീട് മാറുക എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഒരുപാട് പണിയുണ്ട്. വീട് ഒതുക്കലും പറക്കലും ഒക്കെ ആയിട്ട് ഒത്തിരി പണിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വീട് വൃത്തിയാക്കി റെഡിയാക്കി കൊണ്ട് വേറൊരു വീട്ടിലെത്തിച്ച് അവിടെ ഒതുക്കി പറക്കി വെക്കണ്ടേ. അപ്പോൾ അതിൻ്റേതായ കുറേ സമയം അങ്ങനെ പോയി. പിന്നെ എനിക്ക് അത്യാവശ്യം കൊടുക്കാൻ എന്നല്ല, എന്നാലും കൊടുക്കേണ്ട കുറച്ച് വർക്കുണ്ടായിരുന്നു കേട്ടോ, സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് അവരെനിക്ക് കുറച്ച് സമയവും സമാധാനമൊക്കെ തന്നതുകൊണ്ട് കുറച്ച് വൈകിട്ടാണെങ്കിലും അതെല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഒന്നും വീഡിയോസ് എടുത്തിട്ടില്ല, കിട്ടിയ സമയത്ത് ഉള്ള വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീട് മാറി വന്നിട്ട് ഒരു വീഡിയോ പോലും എനിക്ക് പോസ്റ്റ് ചെയ്യാൻ ഇതുവരെയും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇതുപോലെ വീട് മാറി വന്ന തിരക്ക് കുറേ ദിവസം ഉണ്ടായിരുന്നു. പിന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അടുക്കി പെറുക്കിയൊക്കെ വെക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്ക്. പിന്നെ പെൻഡിങ് കിടന്ന വർക്ക് സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്ത് കൊടുക്കണമായിരുന്നു, അതിൻ്റെ കുറേ സമയം അങ്ങനെ പോയി. അപ്പോൾ അതിന് ശേഷം തന്നെ എനിക്ക് എമർജൻസി ആയിട്ടുള്ളൊരു വർക്ക് കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വർക്ക്. അപ്പോൾ അതൊക്കെ കാരണം എനിക്ക് കൃത്യമായിട്ട് വീഡിയോസ് എടുക്കാനും പോസ്റ്റ് ചെയ്യാനും ഒന്നും പറ്റാണ്ട് വന്നു. അതൊക്കെയാണ് കേട്ടോ ഞാൻ എൻ്റെ വീഡിയോ ഇത്രയും ലേറ്റാവാൻ കാരണം. അപ്പോൾ കുറച്ച് കൂട്ടുകാർ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കമൻറ്റിൽ ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ലേറ്റായതിന് കാരണം ഇതൊക്കെയാണ്. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു day in my life ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് സ്കൂളുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇപ്പോൾ എക്സാം നടക്കുകയാണല്ലോ, അപ്പോൾ എക്സാമിന് മുമ്പായിരുന്നു ഈ ഒരു വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയെന്ന് മാത്രം. അപ്പോൾ രാവിലെ സ്കൂളിൽ പോകാനായിട്ട് ചോറൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ്. പിന്നെ എനിക്കിന്ന് സ്റ്റിച്ച് ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് ജോലിയൊക്കെ തീർത്ത് നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എളുപ്പത്തിനുള്ള കറികളൊക്കെ കണ്ടുപിടിച്ച് പെട്ടെന്ന് തട്ടിക്കൂട്ട് പരിപാടിയിൽ കാര്യങ്ങൾ റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ വീഡിയോസിൽ നമുക്കെല്ലാം ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ രാവിലത്തെ ഒരു സമയം കൊണ്ട് അത്യാവശ്യം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചത്തേക്കുള്ള ഊണും പിന്നെ നമ്മൾ തുണിയൊക്കെ കഴുകാനുണ്ടാകും, അങ്ങനെ അങ്ങനെ തൊട്ട് തൊട്ട് ഒത്തിരി പണിയുണ്ടാകും. അപ്പോൾ അതൊക്കെ ഞാൻ എങ്ങനെയും പെട്ടെന്നൊന്ന് ചെയ്ത് തീർക്കുകയാണ് കേട്ടോ. പിന്നെ അതിരാവിലെ ഉറക്കം എണീക്കാനൊക്കെ ഇപ്പം എനിക്ക് കുറച്ച് മടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ അയ്യോ നേരം വെളുത്തു എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഒരുപാട് നേരത്തെയൊന്നും എണീക്കാറില്ല കേട്ടോ, കുറച്ചൊന്ന് ലേറ്റായിട്ടാണ് ഇപ്പോൾ എണീക്കാറ്. അതുകൊണ്ട് തന്നെയാണ് ജോലി തീരാനും ടൈം എടുക്കുന്നത്. അപ്പോൾ ദേ ഒരുവിധം കാര്യങ്ങളൊക്കെ ഒതുക്കി മോനെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ടിരുന്നു കേട്ടോ.
അപ്പോൾ ഞാൻ തലേ ദിവസം സ്റ്റിച്ച് ചെയ്ത് വെച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇന്ന് എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ ഒരു സ്റ്റാർട്ടിങ് ടൈം ഉണ്ടെങ്കിൽ അതിനൊരു എൻഡിങ് ടൈമും കൂടെ കൊടുക്കും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് സ്റ്റിച്ച് ചെയ്യാറില്ല ഇപ്പോൾ. വൈകിട്ടാകുമ്പോഴേക്കും, അതായത് മോൻ സ്കൂൾ വിട്ട് വരുന്ന ആ ഒരു ടൈം ആകുമ്പോഴേക്കും ഞാൻ സ്റ്റിച്ചിങ്ങൊക്കെ ഒരുവിധം തീർത്തിട്ടുണ്ടാവും. പിന്നെ തീർന്നാലും ഇല്ലെങ്കിലും ബാലൻസ് ഇതുപോലെ എടുത്ത് വെക്കും കേട്ടോ. ബാക്കി പിറ്റേതായിരിക്കും ചെയ്യുന്നത്. കാരണം ബാക്കി പിന്നെ എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടാവും, പിന്നെ മോനെ പഠിപ്പിക്കാനുണ്ടാവും, പിന്നെ എവിടെയെങ്കിലും പോകാനുണ്ടാവും. അങ്ങനെ ആകെ മൊത്തത്തിൽ തിരക്ക് വൈകുന്നേരം വരുന്നത് കൊണ്ട് രാവിലെ ഒരു 10, 10:30-ക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇരിക്കുക പിറ്റേ ദിവസമാണ് കേട്ടോ. ഒരു 4, 10:30-ക്ക് തുടങ്ങി ഒരു 4 മണി ഒക്കെ ആകുമ്പോഴേക്കും ഞാൻ സ്റ്റിച്ചിങ് തീർക്കും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഇടയ്ക്ക് കാണിച്ച കുറച്ച് നൈറ്റീസ് ഇന്ന് എനിക്ക് ഷേപ്പ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മടക്കി വെച്ചു. പിന്നെ അതേ ബാലൻസ് ഇന്നലെ തയ്ച്ചതിൻ്റെ ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തയ്ച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു ടോപ്പ് എന്ന് പറയുന്നത് നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. പ്രിൻ്റഡ് ആയിട്ടുള്ള കോട്ടനാണ്. അതുപോലെ തന്നെ അതിന് ലൈനിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നെക്ക് എന്ന് പറയുമ്പോൾ ചെറിയ പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്ത് ഭംഗിയുള്ളൊരു വി നെക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു നെക്കാണിത്. അപ്പോൾ മുൻപേ എനിക്കൊരു എൻ്റെ സെൽഫായിട്ട് ഞാനൊരു സൽവാർ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത സമയത്ത് ഇങ്ങനൊരു നെക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആ dress ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒന്ന് രണ്ട് പേര് കസ്റ്റമേഴ്സ് ഈ ഒരു നെക്ക് വെച്ച് തരുമോ എന്ന് ചോദിച്ച് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കസ്റ്റമർ നമ്മുടെ ഒരു ചേച്ചി തന്നെയാണ്. അപ്പോൾ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരു നെക്കാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഈ ഒരു dress സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് ഇതുപോലെ പ്ലെയിൻ ക്ലോത്തിൽ ഇതുപോലെ നെക്ക് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവുമല്ലോ എന്ന്. അപ്പോൾ മുൻപ് എനിക്കൊരു സൽവാർ ഉണ്ടായിരുന്നു, പ്ലെയിൻ ആയിരുന്നു കേട്ടോ. ഒരു ബ്ലാക്ക് കളർ പ്ലെയിൻ കുർത്തി ആയിരുന്നു ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തത്. എന്നിട്ടതിന് പാൻസ് ബ്ലാക്ക് തന്നെയാണ് ലെഗിങ്സ് കൊടുത്തത്. അതുപോലെ ഷോള് വന്നിട്ട് ഞാൻ ഓർഗൻസ മെറ്റീരിയൽ കട്ട് ചെയ്ത് വാങ്ങിച്ച് അങ്ങനെയായിരുന്നു കേട്ടോ പെയർ ചെയ്തിരുന്നത്. അപ്പോൾ ആ ഡ്രസ്സൊക്കെ എവിടെയാണാവോ നോക്കി എടുക്കണം. ഇപ്പോൾ അതെന്തായാലും ഞാൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുപോലെ ഒരു dress കോംബോ ഇറക്കിയാലോ എന്നെനിക്ക് ഒന്ന് തോന്നി കേട്ടോ. പക്ഷേ ഷോളും പാൻസും ഒന്ന് അവൈലബിൾ അല്ല ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷനിൽ. എനിക്ക് ഷോളൊക്കെ നമുക്ക് ഓർഡർ കിട്ടിയാൽ മാത്രമേ ഒന്നിച്ച് ബൾക്കായിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ, അതായത് മെറ്റീരിയലൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നിച്ച് എടുക്കുന്നില്ല. അപ്പോൾ ടോപ്പ് മാത്രം നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള കളേഴ്സിൽ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അതിനെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ vasuki kamalam എന്ന് പറയുന്ന ഇൻസ്റ്റാ പേജിനുള്ളിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതിയാവും.
അല്ലെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അതിൽ മെസ്സേജ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഞാനൊരു WhatsApp number, business WhatsApp number കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. നിങ്ങളുടെ സൈസും അതുപോലെ തന്നെ കളറും പറഞ്ഞാൽ അതനുസരിച്ച് മെറ്റീരിയൽ കളക്ട് ചെയ്തിട്ട്, കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ, പ്ലെയിൻ കോട്ടൺ മെറ്റീരിയൽ, അതായത് black, red, pink, blue, green അങ്ങനെയൊക്കെയുള്ള പ്ലെയിൻ ആയിട്ടുള്ള കളേഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്ത് തരുന്ന കളേഴ്സിനനുസരിച്ച് ദേ ഇതുപോലൊരു മോഡലിൽ സ്റ്റിച്ച് ചെയ്ത് കൊറിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ വിത്ത് ലൈനിങ് തന്നെയായിരിക്കും കേട്ടോ. കോട്ടൺ മെറ്റീരിയലിൽ വിത്ത് ലൈനിങ് ആയിട്ട് കുർത്തിയായിട്ടാണ് കേട്ടോ, സെറ്റായിട്ടുള്ള കുർത്തി മാത്രമാണ് കേട്ടോ ഇങ്ങനൊരു വീനെക്കും കൊടുത്തിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതേ ഒരുവിധം ആ ഒരു സംഭവമൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയായി. പിന്നെ ഊണ് കഴിക്കാൻ പോയപ്പോൾ ഞാൻ പിന്നെ ഫോട്ടോ വീഡിയോസ് എടുക്കാനൊക്കെ മറന്നു കേട്ടോ. അതിനുശേഷം പിന്നെ മോൻ വന്നു, അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ വൈകുന്നേരം ചായ കുടിച്ച് കുറേ നേരം കാര്യം പറഞ്ഞിങ്ങനെ ഇരിക്കലാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് റിലാക്സ് ആവും നമ്മളൊന്ന് ചായയൊക്കെ കുടിച്ചൊന്ന് ഫ്രഷായിട്ട് ഇരിക്കുമ്പോഴേക്കും. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. അന്നത്തെ ദിവസം ആ ഒരൊറ്റ സംഭവം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞ് പോയി. ഇപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം തൊട്ട് ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു കല്യാണത്തിൻ്റെ വർക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ചധികം തുണികൾ സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആദ്യം സിമ്പിളായിട്ടുള്ള സാധാരണ ബ്ലൗസൊക്കെ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ഹെവി ആയിട്ടുള്ള വർക്കൊക്കെ ഉണ്ട്, ഹാൻഡ് വർക്കൊക്കെ കൊടുക്കാനുണ്ട്, അതൊക്കെ പിന്നെ ചെയ്യാം. അപ്പോൾ ആദ്യം തൽക്കാലം ദേ ഇങ്ങനത്തെ നോർമൽ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് നോർമൽ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നത് ഭയങ്കര പാടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ മുമ്പ്. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാലും എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നതൊക്കെ ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാറാണ് പതിവ് കേട്ടോ മുമ്പൊക്കെ. പക്ഷേ ഇപ്പോൾ എളുപ്പമുള്ളത് ആദ്യം തയ്ച്ച് വയ്ക്കും, പിന്നെ കുറച്ച് പാടുള്ളത് കുറച്ച് സമയമെടുത്ത് വളരെ സമാധാനത്തോടെ ഇരുന്ന് ചെയ്താൽ മാത്രമേ അത് ശരിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം വർക്കൊന്നും ഇല്ലാത്തത് ബ്ലൗസ് നോക്കിയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലെയിൻ ബ്ലൗസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ ആ ഒരു ബ്ലൗസ് എല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇനി വർക്കാണ്, ഹാൻഡ് വർക്ക് ചെയ്യാനുള്ള, അതായത് വിത്ത് ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൗസ് വന്നിട്ട് വിത്ത് ബ്ലൗസ് അല്ല, നോർമൽ കോട്ടൺ തുണി സെപ്പറേറ്റ് എടുത്ത് തന്നതാണ്. വിത്ത് ബ്ലൗസ് യൂസ് ചെയ്യില്ല കേട്ടോ, ഒരമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് വിത്ത് ബ്ലൗസ് യൂസ് ചെയ്യില്ല എന്നുള്ളത് കൊണ്ട് ആണ്. അവർ അത് കട്ട് ചെയ്ത് സാരിയൊക്കെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ഉടൻ തന്നെ രണ്ട് സാരിയും അറ്റമൊക്കെ അടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വർക്ക് കഴിഞ്ഞപ്പോൾ വർക്ക് തീരുന്ന അനുസരിച്ച് ഞാനത് എടുത്ത് മാറ്റും കേട്ടോ. അതെടുത്തൊരു കവറിലാക്കി മാറ്റി വെക്കുക. അല്ലെ എല്ലാം കൂടെ ഒന്നിച്ചിരുന്ന് കഴിഞ്ഞാൽ ആകെ കൺഫ്യൂഷൻ, അത് മാത്രമല്ല ഒരുപാട് വർക്ക് പെൻഡിങ് കിടക്കുന്നതായിട്ടൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തതനുസരിച്ച് എടുത്ത് മാറ്റി വെക്കാറാണ് പതിവ്. ഇപ്പോൾ ഈ ഒരു ബ്ലൗസ് നോർമൽ സാരി ബ്ലൗസ് ഇടുന്നത് വളരെ കുറവാണ് കേട്ടോ. ഇച്ചിരി പ്രായമുള്ള അമ്മമാർ മാത്രമാണ് ഈ ഒരു നോർമൽ സാരി ബ്ലൗസ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഒരുവിധപ്പെട്ട എല്ലാവരും പ്രിൻസസ് കട്ട് ബ്ലൗസാണ് ഇപ്പോൾ മിക്കവാറും യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൽ തന്നെ പ്രിൻസസ് കട്ട് തയ്ക്കാനുണ്ട്. അതിൽ കപ്പൊക്കെ വെച്ചിട്ട് തയ്ക്കേണ്ട ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ കപ്പ് വെക്കുന്ന വീഡിയോസൊന്നും ഞാൻ അധികമൊന്നും എടുത്തിട്ടില്ല, എന്നാലും ഒരുവിധമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അതേ ഈ ഒരു ബ്ലൗസ് ഏതാണ്ടൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സത്യം പറഞ്ഞാൽ വലിയ സമയം വേണ്ട. പക്ഷേ ഇതിൻ്റെ ഹെം ചെയ്യാനും അതുപോലെ ഹുക്കൈ കൊടുക്കാനും ഹുക്ക് കൊടുക്കാനും ഒക്കെയാണ് എനിക്ക് ഒരുപാട് സമയം വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഹുക്കൈയും ഹാൻഡിൽ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ, അല്ലാതെ സ്റ്റിച്ച് ചെയ്ത് വെക്കുകയല്ല ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ കൈവച്ച് ഹെം ചെയ്യുന്നതിനോടൊപ്പമാണ് ഹുക്കൈ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കുറച്ച് നേരം ഈ ഒരു പണിക്ക് കുറേ നേരം എടുക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്നാലും ഒരുവിധം ഭംഗിയായിട്ട് കുറച്ച് സമയമെടുത്തിരുന്നൊക്കെയാണ് ഹെമ്മൊക്കെ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഞാൻ വിചാരിച്ചു ഈ ഒരു വർക്ക് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാൻ. കാരണം എല്ലാം കൂടെ പിന്നത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെവി ലോഡ് വർക്കാകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ചെയ്യാമെന്ന് കരുതുന്നത്. സമയമുണ്ട് ഈ ഒരു വർക്ക് ചെയ്ത് തീർത്ത് കൊടുക്കാൻ, ഇനി കുറച്ച് സമയം കിടപ്പുണ്ട്. എന്നാലും കുറച്ച് നേരത്തെ തയ്ച്ച് വെക്കുക. ഇതിനിടയിൽ എന്തെങ്കിലും ഒരു കാര്യം വന്നാലൊന്ന് പെൻഡിങ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ദിവസങ്ങളെടുക്കും കേട്ടോ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ അതൊരു പെൻഡിങ് വരണ്ടാന്ന് കരുതി ഞാൻ കിട്ടിയ സമയം കൊണ്ട് ഈ ഒരു ഡ്രസ്സുകൾ ഓരോന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ കണ്ട ആ ഒരു ടോപ്പ് ആവശ്യമുണ്ടെങ്കിൽ മറക്കാണ്ട് ഈ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ vasuki kamalam എന്ന് പറയുന്ന ഇൻസ്റ്റാ പേജിനുള്ളിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ ഒരുവിധം ഒന്ന് റെഡിയാക്കി കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരുപാട് നല്ല മെസ്സേജൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ നല്ല ഇൻസ്ട്രക്ഷൻസൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷവും അതിശയമൊക്കെയാണ് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നല്ലോ എന്നുള്ളൊരു അതിശയവും അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ വാക്കുകളും എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ഞാൻ മുൻപൊരിക്കൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നതിൽ എങ്ങനെ എളുപ്പത്തിൽ തയ്യൽ പഠിക്കാമെന്നുള്ളൊരു വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനിപ്പോഴും കമൻസ് വരാറുണ്ട്. അപ്പോൾ അതിൽ ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരാൾ, ചേച്ചി എങ്ങനെ പെട്ടെന്ന് പഠിക്കാൻ പറ്റുക എന്ന്. ഞാൻ അതിൽ തന്നെ അതിനുള്ള ഉത്തരവും പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് പഠിക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും ഒരുവിധം നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് യൂട്യൂബ് ചാനൽസ് കണ്ട് പഠിക്കുന്നവരാണെങ്കിൽ പോലും നന്നായിട്ട് മനസ്സിലാക്കുക എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, കട്ട് ചെയ്യുന്നതൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുക. മനസ്സിലാക്കിയ ശേഷം കുറേ അധികം തയ്ച്ച് തന്നെ നോക്കുക. നമ്മുടെ അളവിനനുസരിച്ച് അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കുറേ ഡ്രസ്സാവുമ്പോഴാണ് നമുക്ക് മിസ്റ്റേക്ക് വരുത്തി മാത്രമേ നമുക്കതിൽ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റുക കേട്ടോ. അപ്പോൾ ദേ ഇന്ന് ഞാൻ ആ രണ്ട് ബ്ലൗസും സ്റ്റിച്ച് ചെയ്ത് ബാക്കി ജോലിയിലേക്ക് കടന്നു കേട്ടോ. രാത്രിയത്തെ ഫുഡ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോസായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അതുവരെ ബൈ ബൈ.